നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയ്ക്ക് പിന്നാലെ പുത്തൻ നയങ്ങളുമായി സൗദിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാർഹിക തൊഴിലാളികൾക്ക് കൂടുതൽ അവകാശങ്ങൾ നൽകിക്കൊണ്ട് രാജ്യത്തെ തൊഴിൽ നിയമത്തിൽ പുതിയ പരിഷ്കാരങ്ങൾ വരുത്താൻ മാനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയം തീരുമാനിച്ചു. ഇതിനായി പുതിയ നിയമ ഭേദഗതി കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ അധികൃതർ. ഹൗസ് ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ഗാർഹിക തൊഴിലാളികൾക്ക് മറ്റ് തൊഴിലാളികളെ പോലെ തന്നെ ആഴ്ചയിലുള്ള അവധി, വാർഷികാവധി, രോഗാവധി, സേവനാനന്തര ആനുകൂല്യങ്ങൾ തുടങ്ങിയ അവകാശങ്ങൾ വകവച്ചു നൽകുന്നതാണ് പുതിയ ചട്ടങ്ങൾ. ഗാർഹിക തൊഴിലാളിയും സ്പോൺസറും തമ്മിൽ തൊഴിൽ കരാർ നിർബന്ധമാക്കുന്നതാണ് പുതിയ മാറ്റം. ഗാർഹിക തൊഴിലാളികളുടെ തൊഴിൽ സംവിധാനം, അവകാശങ്ങൾ, കടമകൾ എന്നിവ കൃത്യമായി വ്യക്തമാക്കുന്നതായിരിക്കണം തൊഴിൽ കരാർ. തൊഴിലാളിയും സ്പോൺസറും തമ്മിലുള്ള തൊഴിൽ കരാർ കൃത്യമായി തയ്യാറാക്കി ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യണമെന്നും പുതിയ മാർഗനിർദ്ദേശങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നു. ഭാവിയിൽ ഇരുവിഭാഗവും തമ്മിൽ ഉണ്ടായേക്കാവുന്ന തൊഴിൽ തർക്കങ്ങളിൽ ഈ കരാർ രേഖയാകും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുക. കരാറിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത തൊഴിലുകൾ ചെയ്യാൻ നിർബന്ധിക്കുന്നത് കരാർ ലംഘനമായി പരിഗണിക്കപ്പെടും. ഹൗസ് ഡ്രൈവർ തസ്തികയിൽ ഉൾപ്പെടുന്നവർ മറ്റു ജോലികൾ ചെയ്യുന്നതും നിയമവിരുദ്ധമാണ്. 90 ദിവസമായിരിക്കും ഗാർഹിക തൊഴിലാളികളുടെ പ്രൊബേഷൻ കാലാവധി. ഈ കാലയളവിനുള്ളിൽ തൊഴിൽ കരാറിൽ നിന്ന് പിന്മാറാൻ സ്പോൺസർക്കും ജീവനക്കാരനും അവകാശമുണ്ടായിരിക്കും. ഇക്കാര്യത്തിൽ മറ്റ് നിബന്ധനകളൊന്നും ബാധകമാവില്ല. ഒരു സ്പോൺസറുടെ കീഴിൽ 90 ദിവസത്തിൽ കൂടുതൽ കാലം പ്രൊബേഷൻ കാലാവധിയായി നിർണ്ണയിക്കാൻ പാടില്ലെന്നും വ്യവസ്ഥയുണ്ട്. തൊഴിൽ കരാറിൽ പറയുന്ന വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഇരു കൂട്ടർക്കും പരാതിപ്പെടാൻ അർഹതയുണ്ടാകും. കരാർ കാലാവധി കഴിഞ്ഞാൽ ഗാർഹിക തൊഴിലാളികൾക്ക് ഫൈനൽ എക്സിറ്റ് വിസ നൽകാൻ തൊഴിലുടമ ബാധ്യസ്ഥനാണ്. ഗാർഹിക തൊഴിലാളികൾക്ക് മറ്റ് മേഖലയിലെ ജീവനക്കാരെ പോലെ ആഴ്ചയിൽ ഒരു ദിവസം വിശ്രമാവധിക്ക് അർഹതയുണ്ടായിരിക്കും. അതോടൊപ്പം വർഷത്തിൽ 30 ദിവസത്തെ അവധിയും നൽകണം. 2 വർഷം പൂർത്തിയാവുന്ന മുറയ്ക്കാണ് ഇതിന് അർഹതയുണ്ടായിരിക്കുക. അവധിയെടുത്തില്ലെങ്കിൽ അത് നഷ്ടപരിഹാരം നൽകണം. ഇതിനു പുറമെ എന്തെങ്കിലും അസുഖം പിടിപെടുന്ന പക്ഷം 30 ദിവസത്തെ രോഗാവധിക്കും ഗാർഹിക തൊഴിലാളികൾ അർഹരാണ്. ഗ്രാറ്റുവിറ്റി അടക്കമുള്ള സേവനാനന്തര ആനുകൂല്യങ്ങൾക്കും ഇവർക്ക് അർഹതയുണ്ടായിരിക്കുമെന്നും പുതിയ ഭേദഗതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗാർഹിക ജീവനക്കാർക്ക് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളം നൽകണമെന്നും പുതിയ തൊഴിൽ നിബന്ധനകളിൽ പറയുന്നുണ്ട്. ശമ്പളത്തോടൊപ്പം മറ്റ് ആനുകൂല്യങ്ങളും ബാങ്ക് അക്കൗണ്ട് വഴി തന്നെ നൽകണം. തൊഴിൽ കരാറിൽ വ്യവസ്ഥ ചെയ്ത ശേഷം ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി നൽകപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണിത്. തൊഴിലാളിയെ കൊണ്ട് കരാറിൽ പറഞ്ഞ സമയത്തേക്കാൾ കൂടുതൽ ജോലി ചെയ്യിക്കുകയാണെങ്കിൽ അധിക ജോലിക്ക് തുല്യമായ അധിക വേതനവും നൽകണം. 21 വയസ്സിന് താഴെ പ്രായമുള്ള ഒരാളെ ഗാർഹിക തൊഴിലാളിയായി ജോലിക്ക് നിർത്താൻ പാടില്ല എന്നതാണ് മറ്റൊരു നിയമം. നിറം, ലിംഗം, പ്രായം, ദേശം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം പാടില്ല. ഗാർഹിക തൊഴിലാളിയുടെ പാസ്പോർട്ടോ സ്വകാര്യ രേഖകളോ തിരിച്ചറിയൽ കാർഡോ വാങ്ങിവെക്കാൻ സ്പോൺസർക്ക് അധികാരമുണ്ടാകില്ല.
ആരോഗ്യത്തിന് ഭീഷണിയായ ഒരു ജോലിയും നൽകരുതെന്നും നിയമം അനുശാസിക്കുന്നു. തൊഴിലാളി ഒളിച്ചോടിയാലോ ജോലിക്ക് ഹാജരാകാതിരുന്നാലോ തൊഴിലുടമയ്ക്ക് പരാതിപ്പെടാം. പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമോ മാനസികമോ ആയ അതിക്രമങ്ങളിൽ നിന്ന് തൊഴിലാളിക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. അതേസമയം തൊഴിൽ വേളയിൽ ലഭിക്കുന്ന സ്പോൺസറെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ ഉള്ള രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ പാടില്ലെന്ന് നിയമം അനുശാസിക്കുന്നു. അനാവശ്യമായി സ്പോൺസറുടെ വ്യക്തിപരമോ കുടുംബപരമോ ആയ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. നിയമപരമായ കാരണങ്ങളില്ലാതെ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ ജീവനക്കാർക്ക് അവകാശമുണ്ടായിരിക്കില്ല. സ്വന്തം നിലയിൽ മറ്റെന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുന്നതിലും വിലക്കുണ്ട്. ഇസ്ലാമിക നിയമങ്ങളെയും സാമൂഹിക മൂല്യങ്ങളെയും രാജ്യത്ത് പ്രാബല്യത്തിലുള്ള മറ്റ് നിയമങ്ങളെയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.